malaikkotte valiban റിലീസിന് പിന്നാലെ ദുബായിൽ കുടുംബസമേതം ഒത്തുകൂടിയ mohanlal ഇന്റെയും mammooty യുടെയും ഫോട്ടോ വൈറലാവുന്നു. വാലിബനും ജെയിംസും ഒന്നിച്ചപ്പോൾ എന്നാണ് പ്രേക്ഷക കമന്റുകൾ. lijo jose pellissery യുടെ സിനിമകളിലെ ആഘോഷിക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടിയെന്നതും കൗതുകം. ലിജോയുടേതായി വാലിബന് മുൻപെത്തിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ mammooty അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ജെയിംസ്. അതേസമയം mammooty സ്വകാര്യ സന്ദർശനത്തിനായാണ് കുടുംബസമേതം ദുബായിലെത്തിയതെന്നാണ് വിവരം. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രക്കിടയിലാണ് mohanlal ദുബായ് സന്ദർശിച്ചത്. ഇതിനിടെ ദുബായിൽ വെച്ച് തന്നെ mohanlal ഉം സുഹൃത്ത് സമീർ ഹംസ ഉൾപ്പെടെയുള്ളവർ malaikkotte valiban തിയേറ്ററിൽ കാണുകയുണ്ടായി. 300-ൽ പരം തിയേറ്ററുകളിലായാണ് വാലിബൻ കേരളത്തിൽ റിലീസിനെത്തിയത്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ടാണ് വാലിബനുള്ളത്. വിദേശത്ത് 59 രാജ്യങ്ങളിൽ malaikkotte valiban എത്തുന്നുണ്ട്. പല ദേശങ്ങളിൽ പോയി മല്ലന്മാരോട് യുദ്ധം ചെയ്ത് അവരെ തറ പറ്റിക്കുന്ന മലൈക്കോട്ട വാലിബനായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. വാലിബന്റെ ആശാനായി എത്തുന്ന ഹരീഷ് പേരടിയാണ് കയ്യടി നേടുന്ന മറ്റൊരു കഥാപാത്രം. ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ചിത്രം മൊഴി മാറ്റിയും എത്തുന്നുണ്ട്. ഹിന്ദിയിൽ mohanlal ഇന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായ അനുരാഗ് കശ്യപാണ്.